അങ്ങനെ ഇന്ന് ഞാനും സലീമും കൂടി വീണ്ടും ഒരുമിച്ചൊരു നോമ്പ് തുറക്ക് പോവുകയാണ്. നമ്മളൊരു സുഹൃത്തിൻ്റെ റൂമിലാണ് നോമ്പ് തുറ. വീണ്ടും ഒരുമിച്ച്. സലീം ഇതൊന്നല്ല കേട്ടോ, സലീമിനെ കാണാനേ കിട്ടില്ല. എല്ലാ ദിവസവും നോമ്പ് തുറയാണ്. ഒരു ദിവസം നാട്ടാരെ വക, ഒരു ദിവസം പിന്നെ ഡ്രൈവേഴ്സിൻ്റെ വക അറിയാതെ, അങ്ങനെ ഓരോ ദിവസം ഓരോരുത്തർ പറന്ന് നടക്കുന്നതാണ്. ഇന്നാണ് കിട്ടിയത്. ഫുള്ള് ബിസിയാണ് ആൾ. നമ്മ ഒരാളും കൂടി പിക്ക് ചെയ്യാണ്ട്. അങ്ങനെ ആൾ വരുന്നുണ്ട്. ഇതാ നല്ല വരുന്നുണ്ടാ. എന്താണ് അജ്മൽ.
അത് ഓവറാക്കല്ലേ.
ഓക്കെ പോവാ.
കൊടുക്കണ്ടായിരുന്നു.
കൊടുക്കണ്ട കേട്ടാ.
ഇന്നലെ 3 മണിക്ക് ഇതിൽ മിസ് കോൾ അടിച്ചു, ഞാൻ എടുത്തിട്ടില്ല.
കാക്ക അവിടുന്ന് 500 കിട്ടുമെന്ന് അറിഞ്ഞിട്ടാണ് ഇപ്പോൾ അവിടെ നിൽക്കുന്നുള്ളത്.
ആക്ക അറിയാം.
500 പെട്ടി മൂപ്പർക്ക് അത് കൊടുത്തു തരാം
എപ്പോ? ആ
ആര് മൂപ്പര
വേണ്ടട്ടാ.
ഇന്നലെയാ?
ഓഫീലല്ലേ?
മൂപ്പർ കഫീലല്ല, ആ മറ്റാള് അമീർ.
കഫീലാ?
ഓഫ്.
വല്ലാഹി ആ ഞാൻ
500-ഓ? കാക്ക വെറുതെ അല്ല നിങ്ങളെ ഒഴിച്ചിട്ട് അവിടുന്ന് പോരാത്ത കേട്ടോ.
ചോദിക്കണ്ട.
500 കൊടുത്തിരുന്നില്ലേ ചോദിച്ചു.
വീട്ടിൽ നിന്നല്ല കൊടുത്തിട്ടുള്ളത്, പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ വേറെ അമേരിക്കന് കൊടുത്തില്ല.
വേറെ അമേരിക്കോ?
ആ സലാജയിലേക്ക് ഇങ്ങനെ കൊടുത്ത് കൈ കെട്ടിയേക്ക് എല്ലാവർക്കും കൊടുത്തില്ല.
എല്ലാവർക്കും കൊടുത്തില്ല?
അതിനെ മൂപ്പരാണ്ടെങ്കിൽ മൂപ്പരും കൊടുത്തു.
ആ ശരി.
അപ്പം
സ്വീകരണ സ്ഥലത്തേക്ക് എത്തി. എവിടെ? ഇവിടെ ഇവിടെ വർക്ക് ചെയ്യാം.
ഇവിടെ പറഞ്ഞു ഇവിടെ ബാലെല്ലാം കൊടുത്തിട്ട് നമുക്ക് എടുക്കാൻ വേണ്ടി അവിടെ വിശാലമായ സ്ഥലമുണ്ട്.
എന്തൊക്കെയാ, സുഖല്ലേ?
അഞ്ച് ഫോട്ടോ എടുക്കണ്. കടി കടി, ഞാൻ മുടിക്കാം. ആ അവിടെ നിൽക്കല്ല കൂട്ടില്ല തൊള. പോട്ടെ പോട്ടെ, എല്ലാം നടക്കട. യൂട്യൂബർ അൽഹംദുലില്ലാ.
പിന്നെന്തൊക്കെയാ വിശേഷങ്ങൾ? റാത്ത
ഏതെങ്കിലും നിസ്കാരം
അതിന് കേറി
പാകിസ്ഥാനില്
കാക്കാനെന്താ വിളിച്ചാഞ്ഞ്?
അല്ല, നിക്ക ഒരു സംശയം.
വരൂല.
മയ്യത്ത് നിസ്കാരത്തിൽ ഫസ്റ്റ് റക്അത്തിൽ ഫാത്തിയല്ലേ?
വിളിച്ചോ വിളിച്ചോ.
ഇവിടെ മൂലര് പറയാ ഫാത്തിയല്ലേ?
ജാ ഏസിട്ടാ
ഏസൊക്കെ ഇട്ടിക്കണേ.
നമ്മൾ നോമ്പെല്ലാം തുറന്ന് പള്ളിക്ക് പോവാണ് നിസ്കരിക്കാൻ. നിസ്കരിച്ചിട്ട് വന്നിട്ട് ബാക്കി. പള്ളിക്ക് എത്തിയത് ഇവിടെ ചെറിയൊരു പള്ളി.
അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ പോയി നിസ്കാരം കഴിഞ്ഞ് വന്നു.
അതിനൊന്നും കാണുന്നില്ലല്ലോ. അടി വേണ്ടല്ലോ.
അല്ലൊട്ടകം ചിക്കനെന്ന് പറയണ്ട.
എന്താ ബിരിയാണീനെ ദമ്മൂട്ടിക്കാണ് യൂനുസ് ഭായ്
അല്ലൊട്ടകം.
ഷെഫ്. യപ്പ ഒന്നൊന്നര ബിരിയാണി.
പിന്നെ ചോറൊക്കെ ആവശ്യത്തിന് ഇട്ടാ പറ്റില്ല, വേസ്റ്റ് ആക്കിയ അത് കൂടുതലാ ചോറ്.
ഇത് നാലാൾ കഴിക്കുവോ? കഴിക്കൂലേ? കൂടുതലാ?
ആ,
നമുക്ക് അടുത്തേല് കമ്മിയാക്കാം.
അത് വേണമെങ്കിൽ എടുക്കാം, വെച്ചു കൊടുത്തോ, കുഴപ്പമില്ല.
ഇത് വെക്ക്.
എന്താ വെച്ചാലേ വേസ്റ്റ് ആക്കിയിട്ട് കാര്യമില്ല. കച്ചമ്പറൊക്കെ പോയിച്ചാ പിന്നെ
അല്ലേ?
പ്ലാസ്റ്റിക് ഇരിക്കുന്നില്ലേ?
സൂപ്പറല്ലേ? വേണ്ട, സൂപ്പർ ഇല്ല.
വേണ്ടേ?
അതിന് ഇത് ടാങ്ക് ജ്യൂസ്.
ജ്യൂസ് വേണമെങ്കിലുണ്ട്, ഏത് വേണമെങ്കിൽ സെലക്ട് ചെയ്ത് കുടിക്കാം. ഇത് വിംട്ടോ, ഇത് ടാങ്ക് ആണ് റൂമിൻ്റെ സെറ്റപ്പ്.
ഞാൻ അതിലേക്ക്
പപ്പടം വന്നു.
പപ്പടം വേണ്ട. പപ്പടം പ്ലേറ്റിൽ കിട്ടും. എല്ലാ പ്ലേറ്റും.
ഇത് ഓരോരുത്തർ വെക്കാണ്. ഞാൻ എല്ലാവരും ഇരുന്ന എന്നിട്ട്
ഈ പപ്പടം പപ്പടം പിടിച്ചതൊക്കെ കയ്യിൽ പിടിച്ചില്ലേ? പപ്പടം കുരുക്കൂലേ?
പപ്പടത്തിന്റെ ആള്.
തുടങ്ങിക്കോ.
തട്ടൊക്കെ നമ്മളെ.